ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് ഞാൻ എത്തിയേക്കുന്നത്. അരിപ്പൊടി കൊണ്ടുള്ളൊരു പൂരിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ കുഴച്ച് കഷ്ടപ്പെടാതെ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പൂരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരക്കപ്പ് അരിപ്പൊടി എടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന പൊടി വേണം ഇതിനായിട്ട് എടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് ചോറെന്ന കണക്കിനാണ് ഇതിൽ ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പിടുന്ന ചോറാണെങ്കിൽ അത് കണക്കാക്കി വേണം ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഇനി ഒരു സ്പൂണ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്കിത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം നനവ് ഒട്ടുമില്ലാത്ത ജാറ് വേണം എടുക്കേണ്ടത്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കാം. നമ്മൾ തോരനൊക്കെ ചതയ്ക്കൂലേ, അതുപോലെ ഇടത്തോട്ട് തിരിച്ച് എടുക്കണം. അറിഞ്ഞൂടാത്തവർ കാണും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ എണ്ണയൊന്നും ചേർക്കാതെ ഈ ഒരു പരുവത്തിൽ നമുക്കത് കുഴഞ്ഞു കിട്ടും. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കാനായിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ റവയും കൂടെ ഇട്ട് കൊടുക്കാം. റവയും കൂടെ ചേർത്തത് കൊണ്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇല്ലെങ്കിൽ നമ്മളിതൊന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ഇതുപോലെ എണ്ണയൊന്നും ഒട്ടും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് സമയം ഒന്ന് മാറ്റി വെക്കണം. അത് ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണയൊന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തടവി കൊടുക്കാം. നമ്മളെ കറിയൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഓരോ ചെറിയ ഉരുളകളാക്കി എടുത്ത് പൂരി പ്രസ്സിൽ വെച്ച് പരത്തിയെടുക്കാം. പൂരി പ്രസ്സിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം ചെറിയ ഉരുളകൾ എടുത്ത് എണ്ണയിൽ മുക്കി പരത്തിയെടുക്കാം. നമ്മൾ ഒരുപാടങ്ങ് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കരുത്, അങ്ങനെയാണെങ്കിൽ ഇത് ഇതിൽ നിന്ന് വിട്ടു വരത്തില്ല. തീരെ അങ്ങ് കട്ടി കുറച്ചുമല്ല, എന്നാൽ കട്ടി വേണമെന്ന് തന്നെ ആ ഒരു രീതിയിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്കിത് പരത്തിയ ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ തിളച്ച എണ്ണയിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി അടുത്തത് നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കാണുന്നതിനിടയ്ക്ക് ലൈക്ക് കൂടെ ചെയ്യണേ. നമ്മൾ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും തീ നന്നായിട്ട് കൂട്ടി വെച്ചതിന് ശേഷമേ മാവ് പരത്തി ഇട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ അരിപ്പൊടിയും ചോറും കൊണ്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൂരിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.